വേനൽക്കാലമാണ്, അതിനു പുറമേ നോമ്പുകാലവും. തണ്ണിമത്തൻ കച്ചവടം പൊടി പൊടിക്കുന്ന സമയവും കൂടിയാണ്. നോമ്പു തുറക്കലിന് മുൻപന്തിയിലും തണ്ണിമത്തനാണ് ഉള്ളത്. ഈയൊരു കനത്ത ചൂടിൽ ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. തണ്ണിമത്തനിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം വെള്ളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാൽ നമ്മളിൽ പലരും തണ്ണിമത്തൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടുത്തുമെന്ന് വിദഗ്ധർ പറയുന്നു. ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പോഷകങ്ങൾ പുറത്ത് അന്തരീക്ഷ ഊഷ്മാവിൽ സൂക്ഷിക്കുന്ന തണ്ണിമത്തന് ഉണ്ടെന്ന് United State Department of Agricultural നടത്തിയ പഠനങ്ങളിൽ പറയുന്നതായി ന്യൂസ് എയ്റ്റീൻ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, മുറിച്ച തണ്ണിമത്തൻ ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. ഇത് ബാക്ടീരിയകൾ വളരാൻ ഇടയാക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. തണ്ണിമത്തൻ തണുപ്പിച്ച് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്മൂത്തിയാക്കിയോ അല്ലെങ്കിൽ മിൽക്ക് ഷേക്ക് രൂപത്തിലോ കഴിക്കാവുന്നതാണ്. ലൈക്കോപീൻ, ആന്റി ഓക്സിഡന്റുകൾ, vitamin A, C, potassium, amino ആസിഡുകൾ എന്നിവയാൽ സമ്പന്നമാണ് തണ്ണിമത്തൻ. ഇതിൽ സിട്രുലിൻ അടങ്ങിയിരിക്കുന്നതിനാൽ അത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ കാരണമാകുന്ന നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപ്പാദനത്തെ സഹായിക്കുന്നു. തണ്ണിമത്തനിൽ കലോറി കുറവുള്ളതിനാൽ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൂടാതെ കലോറി കുറവായതിനാൽ ഇത് കഴിക്കുന്നത് ഏറെ നേരം വിശപ്പ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും തണ്ണിമത്തൻ തിരഞ്ഞെടുക്കാം. ഇതിൽ ഫ്രിഡ്ജിൽ തണ്ണിമത്തൻ ഒരിക്കലും സൂക്ഷിക്കരുത് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ആരും തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ പുറത്ത് തന്നെ വെച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. Thank.